ഹലോ ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് വിജയലക്ഷ്മിനോട് പറയുന്നുണ്ട്, ഞാനും കണ്ണേട്ടനും ഡ്രാമ കളിച്ചു എന്നറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് അമ്മ എന്നെ കളിയാക്കുമെന്നാണ്. മുമ്പായിരുന്നെങ്കിൽ അമ്മ കളിയാക്കിയേനെ. ഇപ്പോൾ രഞ്ജുവിൻ്റെ കാര്യം അറിഞ്ഞതിന് ശേഷം എന്നോട് അമ്മയ്ക്കൊരു അകൽച്ച ഉണ്ടെന്ന് പറയാണേ. പാട്ടുകാരി അമ്മയെ ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുകയാണെന്ന് പറയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഞാനും വരണ്ട് കിടക്കുന്ന ഒരു പാടം പോലെയായിരുന്നു എൻ്റെ മനസ്സ്. എൻ്റെ മനസ്സിലൊരു കുളിർമഴ പെയ്യിപ്പിച്ച് എന്നെ പുറത്തെടുത്തത് നീയാണ് മോളെ എന്ന് പറയുമ്പോൾ ഗീതുവിന് സന്തോഷമാവാണേ. അങ്ങനെയുള്ള എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ട് എന്ന് പറയണേ. അത് എന്തുകൊണ്ടാണെന്ന് മോൾ എന്നോട് ചോദിക്കരുത് എന്ന് ഗീതുവിനോട് പറയുമ്പോൾ ഇത് പറയുന്നുണ്ട്, അത് അമ്മയുടെ പല രഹസ്യങ്ങളിൽ ചിലത് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് ഈ ബ്ലോക്ക്. ഇനി ബാക്കി കൂടി ഞാൻ അറിഞ്ഞാൽ അമ്മയെ ഞാൻ വെറുക്കുമെന്ന് അമ്മ ഭയപ്പെടുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇല്ല മോളെ, കൂടുതൽ എന്നെ സ്നേഹിക്കും, അതുകൊണ്ടാണ് എനിക്ക് പേടി. എൻ്റെ ആ രഹസ്യങ്ങൾ നീ തന്നെ കണ്ടുപിടിക്കണമെന്നാ എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മോ വല്ലാത്തൊരു പസിൽ തന്നെ. നിങ്ങളെ രഹസ്യങ്ങളുടെ അമ്മയല്ല റാണി തന്നെയാണ് എന്ന് പറയുമ്പോൾ അല്ല അല്ല ഞാൻ രാജാവിൻ്റെ അമ്മയാണെന്ന് പറയാം കേട്ടോ വിജയലക്ഷ്മി. അയ്യോ ഞാൻ നമിച്ചേ, സംഗീതത്തിലും ഡ്രാമകളിലും മാത്രമല്ല വാചകടിയിലും നിങ്ങൾ പി എച്ച് ഡി തന്നെ എടുത്തിരിക്കണ എന്ന് പറയുമ്പോൾ ഞാൻ വാചകം അടിച്ചതല്ല ഗീതു, രഹസ്യങ്ങളുടെ രാജാവിൻ്റെ അമ്മയാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അമ്മയും രഞ്ജുവുമായിട്ടുള്ള പിണക്കങ്ങൾ തീർത്താലുടൻ അമ്മ എന്നോട് ആ രഹസ്യം പറഞ്ഞു തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല മോളെ, ഞാനതെൻ്റെ സംഗീതത്തെ തൊട്ടാ നിനക്ക് സത്യം ചെയ്തതെന്ന് പറയാണ് കേട്ടോ. എങ്കിലും രഞ്ജുവിന് എന്നോടുള്ള നീരസം മാറില്ല എന്നാ എനിക്ക് തോന്നുന്നതെന്ന് വിജയലക്ഷ്മി പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അമ്മയുടെ രഹസ്യങ്ങൾ ഒക്കെ കണ്ടുപിടിക്കാൻ കഴിയില്ലെങ്കിലും എനിക്ക് പലതും ചെയ്യാനൊക്കെ പറ്റും. അതാണ് രഞ്ജുവും അമ്മയും തമ്മിലുള്ള പിണക്കം മാറ്റുക എന്ന കാര്യം. എങ്കിൽ പിന്നെ നമുക്ക് നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ ഗീതു. തുടർന്ന് ഗീതു അറയ്ക്കിലേക്ക് എത്തുമ്പോൾ രേഖ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഗീതുവിനോട്, ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം നടന്നോ ഗീതു? എന്ത് പ്രശ്നം? അല്ല, വരുണേട്ടൻ എന്നെ വിളിച്ചിട്ട് എൻ്റെയും വരുണേട്ടൻ്റെയും ഡ്രസ്സ് എടുത്ത് ഗസ്റ്റ് ഹൗസിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താ എന്താ ഒന്ന് പറയ് ഗീതു എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, വരുണേട്ടനെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നം കണ്ണേട്ടൻ കൈയോടെ പിടികൂടിയിട്ടുണ്ട്, അത് അവിടെ വെച്ചിട്ട് തന്നെ കോംപ്രമൈസ് ചെയ്തതാ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ വരുൺ മാമനെ ഇവിടുന്ന് ഡിസ്മിസ് ചെയ്തിട്ടുണ്ടാകും, രേഖ പാപ്പയും ഇവിടെ നിന്നും പോവേണ്ടി വരും. പിന്നെ ഞങ്ങൾ മാമിയും ഗോവിന്ദ് മാമയും ഗീതു പാപ്പയും ഞാനും മാത്രം. രേഖ പാപ്പ പെട്ടിയെടുത്ത് വേഗം വിട്ടോ എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, രേഖേച്ചി ഇവിടെ നിൽക്കുന്നത് കാഞ്ചനയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ കാഞ്ചന വിട്ടോ എന്ന് പറയാണ് കേട്ടോ. ഏയ് ഇല്ല ഇല്ല, ഞാൻ പോവില്ല. ഗീതു പാപ്പയും മാമയും ഗസ്റ്റ് ഹൗസിൽ ക്ലീനിങ്ങിന് പോയത് മാമിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താ കാഞ്ചനൊക്കെ പറഞ്ഞത്? ഞാനും കണ്ണേട്ടനും ഗസ്റ്റ് ഹൗസിൽ പോയത് മാമി എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് പിന്നെ ഞാൻ പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ കാഞ്ചന.
അതിന് അക്കയോടാര് പറഞ്ഞു ഞാൻ ഗസ്റ്റ് ഹൗസിലാണെന്ന് എന്ന് പറയുമ്പോൾ പറഞ്ഞതല്ല, ഞാൻ ഗീതുപാപ്പ ഫോൺ ചെയ്യുന്നത് കേട്ടതാ, മാമയോട് ഗസ്റ്റ് ഹൗസിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചില്ലേ, അത് ഞാൻ കേട്ടതാ എന്ന് പറയുമ്പോൾ അയ്യോ രേഖേച്ചി എന്നെ ഒന്ന് പിടിച്ചോ, അല്ലെങ്കിൽ ഞാൻ ഇവരെ ഇന്ന് കൊല്ലും എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് രേഖയോട് പറയുന്നുണ്ട്, രേഖേച്ചി ഇവിടുന്ന് എങ്ങോട്ടും പോണ്ട, വരുണേട്ടൻ്റെ ഡ്രസ്സ് വരുണേട്ടൻ വേണമെങ്കിൽ വന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഗീതു കാഞ്ചനയോട് പറയാണ്, അക്ക എൻ്റെ കൂടെ വാ, എന്തിനാ കണ്ണേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട് എനിക്കൊരു കാര്യം നിങ്ങളോട് ചോദിക്കാനുണ്ടെന്ന് പറയണേ, ഞാൻ വരില്ല എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് വലിക്കുകയാണേ. അപ്പോൾ രേഖ പറയുന്നുണ്ട് വേഗം ചെല്ലേ, അല്ലെങ്കിൽ ഒലക്കാന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അക്കയും കൊണ്ടിട്ട് ഗീതു കണ്ണേട്ടൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഗോവിന്ദാണെങ്കിൽ അവിടെ നടന്ന ഓരോ കാര്യം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണേ. കിഷോറിനെ വിളിച്ച് പറഞ്ഞത് രാധികാമ്മയും വരുണും ആണെന്ന കാര്യം ഗീതു ഇങ്ങനെ പറഞ്ഞതൊക്കെ ഓർക്കുകയാണ്. എന്നിട്ട് കണ്ണേട്ട രാധികാമ്മയ്ക്ക് മനമാറ്റം ഉണ്ടായത് എങ്ങനെയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു, എല്ലാം കാഞ്ചനക്ക പറയും എന്ന് പറയുമ്പോൾ ഞാൻ പറയേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട് ഇനി വേണ്ട, ഒന്നും എനിക്കറിയണമെന്നില്ല, ഇനി വീണ്ടും ഇത് റീ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അത് ഗസ്റ്റ് ഹൗസിൽ വെച്ച് തന്നെ തീർത്തതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത് പറയുന്നുണ്ട് എനിക്ക് താല്പര്യമുണ്ട്, കാരണം എൻ്റെ ആത്മാഭിമാനം പണയം വെച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് നാടകം കളിച്ചത്, അതിനെ ഞാൻ മാനിക്കുന്നു ഗീതു, എന്നാൽ അത് പറ്റില്ല, ഇതിനു വേണ്ടി ഞാൻ കാഞ്ചനക്കയെ പോസ്റ്റ്മോർട്ടം ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ കാഞ്ചന പറയുന്നുണ്ട് എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, അയ്യോ കടവുളെ രക്ഷിക്കണേ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നെ കൊല്ലാതെങ്കെ എനിക്ക് നിറയെ ആശയിருக்கு എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട് അക്കയെ വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ഗീതുവിൻ്റെ കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് കാഞ്ചന പോവാണ് കേട്ടോ. ഇവിടെ എല്ലാവരും സൈക്കോ, ഇത് അറയ്ക്കൽ ഫാമിലിയല്ല അറുക്കൽ ഫാമിലിയാ എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ കാഞ്ചന. എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണ്, നിനക്ക് ഡിവോഴ്സിൻ്റെ നോട്ടീസ് അയച്ചത് ഞാനാണ്, അത് സാധ്യമാക്കാൻ വേണ്ടിയിട്ടാണ് വരുണ് ഇങ്ങനെ കളിച്ചത്, അതൊരു കളി മാത്രമായിരുന്നോ എന്ന് ചോദിക്കും. അല്ല, ചതി തന്നെയാണ്, നിനക്ക് എല്ലാവരും ശത്രുക്കളായിരിക്കും, പക്ഷേ എനിക്ക് അങ്ങനെയല്ല, ബന്ധത്തെ മാനിച്ചത് കൊണ്ടാണ് ഞാൻ ഈ കളി നിർത്തിയ നിർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞത് എന്നൊക്കെ പറയാം കേട്ടോ ഗോവിന്ദ്. പിന്നെ ഗോവിന്ദ് രാധികാമ്മയെ പറ്റിയിട്ട് പണ്ട് നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നീട് ഒരു അതിജീവനം ഉണ്ടാവില്ല എന്ന് കരുതിയ എനിക്ക് മാനസിക പിന്തുണ നൽകിയത് മുഴുവൻ രാധികാമ്മയാണ്. അവരുടെ മകനേക്കാൾ അവർ സ്നേഹിക്കുന്നത് എന്നെയാണ്, ഇനി അങ്ങനെയല്ല എങ്കിൽ പോലും ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട് ഇതൊരു ത്യാഗമല്ല, മാനസിക അടിമത്വമാണ് എന്ന് പറയുമ്പോൾ നീ എന്നെ കളിയാക്കരുത് എന്ന് പറയണം കേട്ടോ ഗോവിന്ദ്. ഞാനത് കഴിയുന്നത് വരെ പരിഹസിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയുന്നുണ്ട് ഗീതു. നീ കാരണം എൻ്റെ സെൻറ്റിമെൻറ്റ്സൊക്കെ പുറത്ത് ചാടി, അതുകൊണ്ട് എനിക്ക് രണ്ടെണ്ണം അടിക്കണം, അതിന് നീ എന്നെ തടയരുത് എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട് അതിനു വേണ്ടി പുറത്ത് പോകാനൊന്നും ഞാൻ സമ്മതിക്കില്ല, വേണമെങ്കിൽ രണ്ട് പെഗ് ഇവിടുന്ന് അടിച്ചോ, അങ്ങനെയല്ലേ ഉത്തമ ഭാര്യ, ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങോട്ട് തള്ളിക്കളയാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ ഗീതു.
തുടർന്ന് രേഖയാണെങ്കിൽ വരുണിനെ വിളിക്കുകയാണ്. എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ രേഖ പറയുന്നുണ്ട്, ഗസ്റ്റ് ഹൗസിൽ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എല്ലാം ഒത്തുതീർപ്പായില്ലേ, പിന്നെ എന്തിനാ വരുണേട്ടൻ അവിടെ തന്നെ താമസിക്കുന്നത്, ഇങ്ങോട്ടേക്ക് പോര് എന്ന് പറയണേ. ഇങ്ങോട്ടേക്ക് വരുന്നത് ഒരു പ്രശ്നവുമില്ല എന്നാണല്ലോ രാധികാമ്മ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാ അവിടെ വന്നിട്ട്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വരുണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ വന്നിക്കാന്ന് വെച്ചാൽ നിൻ്റെ ദുർമുഖം കാണണ്ടേ എന്ന് ചോദിക്കുന്ന സമയത്ത് വരുണിൻ്റെ അടുത്ത് സുവർണ ഉണ്ട് കേട്ടോ. സുവർണ ഇങ്ങനെ ചിരിക്കുകയാണേ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രേഖ ചോദിക്കുന്നുണ്ട്, അവിടെ ആരാ ചിരിക്കുന്നത്, സുവർണയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇവിടെ ആരായിരുന്നാ നിനക്കെന്താ, അവിടെ വന്നാൽ ഞാൻ നിൻ്റെ കൂടെ ജീവിക്കണ്ടേ, ഇവിടെയാണെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിലും എനിക്ക് ജീവിക്കാലോ. അപ്പോൾ സുവർണ പറയുന്നുണ്ട്, ഞാനാണെന്ന് പറ, അവൾ എന്താ പറയുന്നതെന്ന് നോക്കാലോ എന്ന് പറഞ്ഞിങ്ങനെ ചിരിക്കണ സമയത്ത് രേഖ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.